നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇരുപത്തിയഞ്ച് വർഷത്തിനു ശേഷം സ്വന്തം നാട്ടിൽ സൗത്താഫ്രിക്കയോട് ഒരു ടെസ്റ്റ് പരമ്പര തോറ്റിരിക്കുകയാണ് ടീം ഇന്ത്യ. രണ്ട് ടെസ്റ്റുകളുടെ പരമ്പര തൂത്തുവാരിയാണ് അവർ ഇന്ത്യയുടെ മാനം കെടുത്തിയത്. ഋഷഭ് പന്ത് നയിച്ച ടീമിനെ നാനൂറ്റിയെട്ട് റൺസിനു സൗത്താഫ്രിക്ക അക്ഷരാർത്ഥത്തിൽ നാണം കെടുത്തി. സ്വന്തം നാട്ടിൽ റൺസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ തോൽവി കൂടിയാണിത്. മുമ്പൊരിക്കലും നാനൂറ് പ്ലസ് മാർജിനിൽ നാട്ടിൽ ഇന്ത്യ പരാജയപ്പെട്ടിട്ടുമില്ല. ബാറ്റിംഗിലും ബൌളിംഗിലും ഇന്ത്യ സമ്പൂർണ്ണ പരാജയമായി തീർന്ന പരമ്പരയും കൂടിയാണിത്. പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇന്ത്യൻ താരങ്ങൾക്ക് റേറ്റിംഗ് നൽകിയാൽ ഓരോരുത്തർക്കും എത്രയായിരിക്കും ലഭിക്കുകയെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലിന് ആദ്യ ടെസ്റ്റിനിടെയാണ് പരിക്കേൽക്കുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യവേ കഴുത്തിലെ പരിക്ക് കാരണം റിട്ടയർഡ് ഔട്ടായ ഗിൽ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്തതുമില്ല. അതുകൊണ്ട് തന്നെ ഈ പരമ്പരയിൽ അദ്ദേഹത്തിന് കാര്യമായൊന്നും ചെയ്യാനായില്ലെന്നതാണ് യാഥാർത്ഥ്യം. വൈസ് ക്യാപ്റ്റനും രണ്ടാം ടെസ്റ്റിലെ നായകനുമായ ഋഷഭ് പന്ത് എല്ലാ മേഖലയിലും ഒരുപോലെ ഫ്ലോപ്പായ പരമ്പരയാണിത്. ഇരുപത്തിയേഴ്, രണ്ട്, ഏഴ്, പതിമൂന്ന് എന്നിങ്ങനെയാണ് നാല് ഇന്നിംഗ്സുകളിൽ അദ്ദേഹത്തിന്റെ സ്കോറുകൾ. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഋഷഭിന്റെ ഫീൽഡ് പ്ലേസ്മെന്റുകളും ബൌളിംഗ് മാറ്റങ്ങളും വളരെ പരിതാപകരമായിരുന്നു. രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ അദ്ദേഹം പുറത്തായ രീതിയും അംഗീകരിക്കാൻ കഴിയില്ല. ഈ പരമ്പരയിൽ ഇന്ത്യക്കായി ഫിഫ്റ്റി അടിച്ച രണ്ട് താരങ്ങളിൽ ഒരാളാണ് യശസ്വി ജയ്സ്വാൾ. ചില ഇന്നിംഗ്സുകളിൽ അദ്ദേഹം വേഗം സ്കോർ ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഇടങ്കയ്യൻ പേസർമാർക്കെതിരായ വീക്ക്നസ് മാർക്കോ യാൻസൺ ശരിക്കും മുതലെടുത്തു. ഇന്ത്യൻ നിരയിലെ വിശ്വസ്തനായ രാഹുലും ഫ്ലോപ്പായി മാറിയ പരമ്പരയാണിത്. നാല് ഇന്നിംഗ്സുകളിൽ വെറും അറുപത്തിയെട്ട് റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. ഒരു ഫിഫ്റ്റി പോലും രാഹുലിന് നേടാനുമായില്ല. ബാറ്റിംഗിൽ മോശമല്ലാത്ത റൺസ് സ്കോർ ചെയ്യാൻ വാഷിംഗ്ടൺ സുന്ദറിന് സാധിച്ചു. നൂറ്റി ഇരുപത്തിനാല് റൺസാണ് താരം സ്കോർ ചെയ്തത്. പക്ഷെ ബൌളിംഗിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയില്ല. ഒരേയൊരു വിക്കറ്റാണ് വാഷിക്ക് വീഴ്ത്താനായത്. ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ഉള്ളത് രവീന്ദ്ര ജഡേജയ്ക്കാണ്. പരമ്പരയിൽ ടീമിന്റെ പ്രധാന പോസിറ്റീവും അദ്ദേഹം തന്നെ. നൂറ്റിയഞ്ച് റൺസ് നേടുന്നതിനൊപ്പം പത്ത് വിക്കറ്റുകളും ജഡ്ഡു വീഴ്ത്തിയിരുന്നു. പക്ഷേ ബൌളിംഗിൽ മറ്റുള്ളവരിൽ നിന്നും അദ്ദേഹത്തിന് വേണ്ടത്ര പിന്തുണ കിട്ടിയില്ല. സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി കളിക്കാൻ ലഭിച്ച അവസരം ധ്രുവ് ജുറേൽ കളഞ്ഞുകുളിച്ചു. നാല് ഇന്നിംഗ്സുകളിൽ അദ്ദേഹം നേടിയത് വെറും ഇരുപത്തിയൊമ്പത് റൺസ് മാത്രം. ഒരിക്കലും അംഗീകരിക്കാവുന്ന പ്രകടനമല്ല ഇത്. ആദ്യ ടെസ്റ്റിൽ മാത്രമേ അക്ഷർ പട്ടേലിനെ ഇന്ത്യ കളിപ്പിച്ചുള്ളൂ. പതിനാറ്, ഇരുപത്തിയാറ് എന്നിങ്ങനെയാണ് സ്കോറുകൾ. രണ്ട് വിക്കറ്റും വീഴ്ത്തി. പക്ഷെ രണ്ടാം ടെസ്റ്റിൽ തഴയപ്പെട്ടു. നാല് ഇന്നിംഗ്സുകളിൽ നിന്നും എട്ട് വിക്കറ്റുകളാണ് കുൽദീപ് യാദവിന് ലഭിച്ചത്. പ്രകടനം ശരാശരി എന്ന് പറയാം. ഇതിനേക്കാൾ മികച്ചു നിന്നത് സൗത്താഫ്രിക്കയുടെ സൈമൺ ഹാമർമറും കേശവ് മഹാരാജുമാണ്. ആറ് വിക്കറ്റുകളാണ് രണ്ട് ഇന്നിംഗ്സുകളിലായി മുഹമ്മദ് സിറാജ് വീഴ്ത്തിയത്. പക്ഷെ സൗത്ത് ആഫ്രിക്കൻ പേസർമാരോളം അദ്ദേഹം മികവ് കാണിച്ചില്ല. ഇന്ത്യൻ താരങ്ങളിൽ പൂജ്യം റേറ്റിംഗുള്ള ഒരേയൊരാളാണ് നിതീഷ് കുമാർ റെഡ്ഡി. രണ്ടാം ഇന്നിംഗ്സിലാണ് അദ്ദേഹത്തെ ഇറക്കിയത്. പത്ത് റൺസ് മാത്രമെടുത്ത നിതീഷിന് ഒരു വിക്കറ്റ് പോലും ലഭിച്ചതുമില്ല. രണ്ടാം ടെസ്റ്റിൽ മാത്രം കളിച്ച സായ് സുദർശൻ നേടിയത് വെറും ഇരുപത്തിയൊമ്പത് റൺസാണ്. രണ്ടാം ഇന്നിംഗ്സിൽ നൂറ്റി മുപ്പത്തിയൊമ്പത് ബോളുകൾ കളിച്ച അദ്ദേഹം നേടിയത് വെറും പതിനാല് റൺസ് മാത്രം.